നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രധാനപ്പെട്ട അവയവങ്ങളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്ന നിരവധി അസുഖങ്ങളുണ്ട്. ഇവയുടെ പ്രവർത്തനം തകരാറിലാകുമ്പോൾ മുൻപൊക്കെ ഒരുപക്ഷെ മരണത്തിലേക്ക് വരെ ഇത് നയിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് വൈദ്യശാസ്ത്രം പുരോഗമിച്ചതോടെ അവയവം മാറ്റിവെക്കുന്നതിനുള്ള മാർഗങ്ങളുണ്ട്. അവയവ മാറ്റത്തിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വൃക്കരോഗ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറും നോഡൽ ഓഫീസർ മൃതസഞ്ജീവനിയുമായ ഡോക്ടർ നോബിൾ ഗ്രേഷ്യസ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇപ്പോൾ അവയവം മാറ്റിവെക്കൽ എന്ന് പറയുമ്പോൾ തന്നെ നിരവധി സംശയങ്ങൾ, കാരണം ഏതെല്ലാം അവയവങ്ങൾ മാറ്റിവെക്കാം, എപ്പോഴാണ് അവയവം മാറ്റിവെക്കേണ്ടി വരിക, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് Organ transplantation?
അതായത് അവയവ മാറ്റിവെക്കൽ. അവയവ മാറ്റിവെക്കൽ പ്രധാനമായും നമ്മൾ കേരളത്തിൽ ചെയ്തു വരുന്നത് വൃക്കകൾക്കും കരളുകൾക്കും. കൂടാതെ ഹൃദയം മാറ്റിവെക്കാം, പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയഗ്രന്ഥി, സ്മോൾ ഇൻറ്റസ്റ്റൈൻ, കരളിൻ്റെ ഒരു ഭാഗം, ഇതെല്ലാം അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. എപ്പോഴാണിത് വേണ്ടി വരുന്നതെന്ന് വെച്ചാൽ വൃക്കകളുടെ സ്ഥായിയായ സ്തംഭനം, അതായത് ഡയാലിസിസ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ മറ്റുള്ള അവയവങ്ങൾക്ക് ഇങ്ങനെ ഡയാലിസിസ് പോലെ ഒരു ട്രീറ്റ്മെൻറ്റ് പോസിബിലിറ്റി ഇല്ല. ലിവറിന് ഏകദേശം ലിവർ പൂർണ്ണമായി നശിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാളുകൾ മാത്രമാണ് അവരുടെ ജീവിതം. ആ സമയത്താണ് നമ്മൾ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ആലോചിക്കുന്നതും ട്രാൻസ്പ്ലാന്റിന് വേണ്ടി തയ്യാറാക്കുന്നതും. ഇതുപോലെ തന്നെയാണ് ഹൃദയത്തിൻ്റെ കാര്യവും. ഹൃദയത്തിൻ്റെ പമ്പിങ് ശേഷി ഓൾമോസ്റ്റ് ഇല്ലാതായ ശേഷം നമ്മുടെ ദിനചര്യ പോലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതായത് നമ്മൾ പല്ല് തേക്കാൻ പോലും പറ്റത്തില്ല, ശ്വാസം മുട്ടായിരിക്കും, കിടക്കാൻ പറ്റില്ല. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് അല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല. ഹൃദയത്തിന് ഇപ്പോൾ പമ്പിങ് അസിസ്റ്റ് ഡിവൈസസ് ഉണ്ട്, ഈ ലെഫ്റ്റ് വെൻട്രിക്കുലർ അസിസ്റ്റ് ഡിവൈസ്, അതായത് പമ്പിങ് സഹായിക്കുന്ന യന്ത്രങ്ങൾ. അത് ഏകദേശം 80 ലക്ഷം അല്ലെങ്കിൽ 90 ലക്ഷം രൂപയോളം വില വരുന്നതാണ്. ഇതല്ലാതെ ഒരു മാർഗം ആ ട്രാൻസ്പ്ലാന്റാണ്. അതാണ് ഈ ട്രാൻസ്പ്ലാന്റിൻ്റെ ഇമ്പോർട്ടൻസും നീഡും നമ്മുടെ സമൂഹത്തിൽ.
ഈ അവയവം മാറ്റിവെക്കലിൽ ഏറ്റവും സാധാരണവും ഏറെ പ്രചാരത്തിലുള്ളതും വൃക്കയുടെ ട്രാൻസ്പ്ലാന്റേഷൻ തന്നെയാണ് അല്ലേ?
വൃക്ക തന്നെയാണ്. അതെ,
ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് ചർച്ചകളിലും ഒക്കെ കേൾക്കാറുണ്ട്, വാർത്തകളിലൊക്കെ കേൾക്കാറുണ്ട് ഹൃദയം മാറ്റിവെക്കുന്നു. അപ്പോൾ പലപ്പോഴും ഈ ഹൃദയം മാറ്റിവെക്കുക അല്ലെങ്കിൽ വൃക്ക മാറ്റിവെക്കുക ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഇത് എവിടുന്ന് കിട്ടുമെന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെ സ്വീകരിക്കണം, ഇതിൻ്റെ നിയമവശങ്ങൾ, നടപടികൾ, ഇതിനെക്കുറിച്ചെല്ലാം ധാരാളം സംശയങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ അവയവ മാറ്റത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ എവിടെയാണ് ചെല്ലേണ്ടത്, എന്താണ് അതിൻ്റെ നടപടി?
നമ്മളാദ്യം വൃക്കയെ പറ്റി മാത്രം സംസാരിക്കാം. വൃക്കയ്ക്ക് രണ്ട് തരത്തിൽ നമുക്ക് അവയവം ലഭിക്കാം. ഒന്ന് ലൈവ് ഡൊണേഷൻ, അതായത് ബന്ധുക്കൾ ആരെങ്കിലും ഡൊണേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഡൊണേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ അഭ്യുദയകാംക്ഷികളായിരിക്കും നമുക്ക് വേണ്ടി ഒരു അവയവം തരിക, അതാണ് ലൈവ് ഡൊണേഷൻ എന്ന് പറയുന്നത്. മറ്റത് മസ്തിഷ്ക മരണാനന്തര അവയവദാനം. ഒരാൾ ബ്രെയിൻ ഡെഡായി ഏതെങ്കിലും ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ സഹായത്തോടെ ജീവൻ നിലനിർത്തുന്ന അവസ്ഥ, ആ സമയത്ത് ബന്ധുക്കളുടെ അനുവാദത്തോടു കൂടി അവരുടെ അവയവം നമ്മൾക്ക് എടുത്ത് സ്വീകർത്താക്കൾക്ക് കൊടുക്കും.
ഓക്കെ
അത് രണ്ടാമത്തെ ഡൊണേഷൻ. ഈ രണ്ടാമത് പറഞ്ഞ ഡൊണേഷനിൽ വലിയ നിയമവശങ്ങളൊന്നുമില്ല, ഒരു സർട്ടിഫിക്കേഷൻ മാത്രമേ പ്രധാനമായിട്ടുള്ളൂ. അതായത് എക്സ്പേർട്സ്, 4 ഡോക്ടർമാരടങ്ങുന്ന എക്സ്പേർട്ട് കമ്മിറ്റി ഇതിന് ബ്രെയിൻ ഡെത്താണ് സ്ഥിരീകരിക്കണം.
ഓക്കെ
അതിനുശേഷം ഡൊണേഷനിലോട്ട് പോകും. മറ്റ് ലൈവ് ഡൊണേഷൻ്റെ രണ്ട് തരം ലൈവ് ഡൊണേഷൻ ഉണ്ട്. ഒന്ന് റിലേറ്റഡ് ഡൊണേഷൻ, അതായത് നമ്മുടെ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ, രക്തബന്ധുക്കൾ, അച്ഛനമ്മ, സഹോദരൻ, അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ, ഗ്രാൻഡ് ഫാദർ, ഇവരെയാണ് നമ്മൾ അടുത്ത ബന്ധുക്കളെന്ന് നിയമം നിർവചിക്കുന്നത്.
ഓക്കെ.
കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞ സുഹൃത്ത് ബന്ധം അല്ലെങ്കിൽ അഭ്യുദയകാംക്ഷ, അങ്ങനെ ഒരു അൺറിലേറ്റഡ് ഡൊണേഷൻ. ഇതിന് രണ്ടായിട്ട് related, unrelated donation.
Doctor, നമ്മുടെ ഒരു കോളറുണ്ട്, അതിനുശേഷം തുടരാം. ഹലോ,
ഹലോ, ഞാൻ ഡോക്ടറിനെ ഒന്ന് വിളിക്കാം.
ആ ചോദിച്ചോളൂ, ഡോക്ടറുണ്ട്.
Good afternoon doctor.
Good afternoon.
Doctor, ഞാൻ പറവൂരിൽ നിന്നാണ് വിളിക്കണേ. അപ്പോൾ എൻ്റെ അനിയത്തി ഇങ്ങനെ ഒരു കുട്ടിക്ക് വൃക്ക ദാനം ചെയ്യാൻ പോകുന്നുണ്ട്. പുള്ളിക്കാരത്തി ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ഇനി അതുകൊണ്ട് അവൾക്ക് വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
എത്ര വയസ്സായ അനിയത്തിക്ക്?
അനിയത്തിക്ക് ഇപ്പം 35 വയസ്സ് കഴിഞ്ഞു.
വേറെ പ്രമേഹമോ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം അങ്ങനത്തെ അസുഖങ്ങളോ?
അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞു.
എല്ലാ അങ്ങനെയാണെങ്കിൽ അനിയത്തിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സാധാരണ നമ്മൾക്ക് ജീവിക്കാൻ ഒരു കിഡ്നി മതി. ആ ഒരു വൃക്ക കൊണ്ട് സാധാരണ രീതിയിൽ നമുക്ക് ജീവിതം നിലനിർത്താൻ പറ്റും. യാതൊരുവിധ പേടിയും വേണ്ട കേട്ടോ.
വളരെ നല്ല മനസ്സുള്ള ഒരു അനീതി അല്ലേ ഡോക്ടർ?
അതെ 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 അതെ
ഇത്തരം സംശയങ്ങൾ, അതായത് ഇപ്പം നമ്മൾ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, ലൈവായിട്ടുള്ള, അതായത് സ്വന്തക്കാരിൽ നിന്നുള്ള അല്ലെ, അടുത്ത റിലേറ്റീവ്സിനെ, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കൂടുതലൊന്ന് പറയാമോ?
അതെ ആ അതെ അതെ റിലേറ്റഡ് ഡൊണേഷൻ. അതിനകത്ത് നമ്മുടെ കുറച്ച് നിയമം ഈ അവയവം കച്ചവടം ഒഴിവാക്കാൻ വേണ്ടി കുറച്ച് കർക്കശമായ നിയമം നമ്മുടെ നിലവിലുണ്ട്. ഒന്ന്, പല ആൾക്കാരും ഡൊണേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കാശ് ചോദിക്കാറുണ്ട്.
അതെ,
കാശ് അല്ലെങ്കിൽ ഇടനിലക്കാർ വഴി വൃക്കകൾ ഒപ്പിക്കുക, അത് 10 മുതൽ 15 ലക്ഷം രൂപ വരെയൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ. അത് ഒഴിവാക്കാൻ വേണ്ടി ഗവൺമെൻറ്റിന് ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അൺറിലേറ്റഡ് ഡൊണേഷൻ ആണെങ്കിൽ ആ കമ്മിറ്റിക്ക് മുമ്പാകെ ഈ ഡൊണേഷൻ യാതൊരുവിധ സാമ്പത്തിക ഇടപാടുകളും ഇല്ലാത്ത ഡൊണേഷനാണ് തെളിയിക്കേണ്ട കടപ്പാട് നമുക്കുണ്ട്. അതായത് സ്വീകർത്താവും ഡോണറും കൂടെ ഹാജരായി ഈ കമ്മിറ്റിയുടെ മുമ്പിൽ നമ്മുടെ രേഖകൾ കാണിച്ച് തീർച്ചപ്പെടുത്തണം. അതായത് നമ്മൾ ഇതിനകത്തൊന്നും സാമ്പത്തിക ഇടപാടില്ല, പൂർണ്ണമായും ആൾട്രൂയിസ്റ്റിക് ഡൊണേഷൻ എന്ന് പറയും.
ഓക്കെ
പൂർണ്ണമായും സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമാണ് ഡൊണേറ്റ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ സാധാരണ ഹാജരാക്കുന്ന രേഖകൾ, ഒന്ന് നമ്മുടെ തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പിന്നെ നമ്മളിപ്പോൾ സുഹൃത്താണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ഒരുമിച്ച് നിൽക്കുന്ന പടപ്പ് ചിത്രം, പിന്നെ നമ്മുടെ ബാങ്ക് ട്രാൻസ്ഫേഴ്സ്, അതായത് നമ്മൾ എന്തെങ്കിലും പൈസ വാങ്ങിച്ചിട്ടുണ്ടോ ഇവരിൽ നിന്ന്, ബാങ്ക് ട്രാൻസ്ഫേഴ്സ്, IT returns കഴിഞ്ഞ 3 വർഷത്തെ, പിന്നെ നമ്മുടെ പോലീസിൻ്റെ, നമ്മുടെ അടുത്തുള്ള പോലീസിൻ്റെ വില്ലേജ് ഓഫീസറിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ്, ഇവർ രണ്ടുപേരും പരസ്പരം ബന്ധമുള്ളതാണ് അല്ലെങ്കിൽ സുഹൃത്തുക്കളാണെന്നുള്ള സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ കുറച്ച് സർട്ടിഫിക്കറ്റ്സും, പിന്നെ നേരത്തെ കോളർ പറഞ്ഞതുപോലെ വിശദമായ പരിശോധനാ റിപ്പോർട്ടും കമ്മിറ്റിയുടെ മുമ്പിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഇത് സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം കമ്മിറ്റി സർട്ടിഫൈ ചെയ്യണം, ഇവർ ഡൊണേഷൻ സാധുതയുള്ളതാണ്, കുഴപ്പമില്ല. അങ്ങനെയാണ് ഡൊണേഷനിലോട്ട് പോകുന്നത്.
ഡോക്ടർ, മറ്റൊരു കോളുണ്ട്. ഹലോ, നമസ്കാരം.
ഹലോ.
ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ സാർ, ഞാൻ രാമപുരത്തു നിന്നാണ് വിളിക്കുന്നത്. ദിനേശ് എന്നാണ് എൻ്റെ പേര്.
ആ പറഞ്ഞോ പറഞ്ഞോ ദിനേശ്.
എൻ്റെ സഹോദരിക്ക് വേണ്ടിയിട്ടാണ്. സഹോദരിയുടെ കിഡ്നി ഒന്ന് റീപ്ലാന്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഓക്കെ.
അതിന് ഞാൻ ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞോ പറഞ്ഞോ.
അപ്പോൾ അതിന് ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ എൻ്റെ കിഡ്നി കൊടുക്കാമെന്ന് പറഞ്ഞു. അന്നേരം ഡോക്ടർ പറഞ്ഞു ഇത് ജനിതകമായിട്ടുണ്ടാകുന്ന അസുഖമാണ്, ക്രിയാറ്റിൻ കൂടുന്നു.
ആ
അപ്പോൾ ഇതിന് നമ്മൾ പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ നിയമ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പുറത്തുനിന്ന് അങ്ങനെ അവയവം വാങ്ങാൻ പറ്റില്ല കേട്ടോ.
ആ
അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ ബന്ധുക്കളിൽ നിന്ന് ആരുടെടുത്തെങ്കിലും ചോദിച്ചു നോക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഡോക്ടർ ഇയാളുടെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്?
ആ
കാരണം പറയാമോ?
ഇത് ജനിതകമായിട്ടുണ്ടാകുന്ന അസുഖമാണ് ക്രിയാറ്റിൻ കൂടുന്നത്.
അപ്പൊ സഹോദരന് അത് ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ്
എന്ത് അസുഖമാണെന്ന് വല്ലതും പറഞ്ഞോ? അറിയാമോ?
ക്രിയാറ്റിൻ 10.5 ആയെന്ന് പറഞ്ഞു.
അല്ല, അത് ഇവർക്ക് രോഗികൾക്ക് എല്ലാവർക്കും ക്രിയാറ്റിനാണ് രക്തത്തിൽ കൂടുന്നത്. അപ്പം നമ്മൾ അറിയേണ്ടത് എന്ത് അസുഖമാണെന്ന് പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ടോ?
ആ
ഏതെങ്കിലും ജനിതകമായ എന്ത് രോഗമാണ്? സ്റ്റോണാണോ, കല്ലാണോ, അതോ നമുക്ക് പാരമ്പര്യമായി കിട്ടുന്ന രോഗമാണോ എന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
പാരമ്പര്യമായി കിട്ടുന്ന രോഗമാണെന്നാ പറഞ്ഞത്. പക്ഷേ ഇതുവരെ എൻ്റെ അമ്മയ്ക്കും ഇല്ല. എൻ്റെ അമ്മയ്ക്ക് 65 വയസ്സായി, അമ്മയ്ക്ക് ഇതുവരെ ഇല്ല. എനിക്കും അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ഇതുവരെ കൊണ്ടുവന്നു എനിക്ക് തോന്നുന്നില്ല.
ഏത് ആശുപത്രിയിലാണ് കാണിക്കുന്നത്?
മെഡിക്കൽ കോളേജിൽ, ആലപ്പുഴ.
Alappuzha medical college. ഒന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കാവോ?
ആ
നമുക്ക് ടെസ്റ്റുകളൊക്കെ നോക്കിയിട്ട് ഇയാളുടെ കിഡ്നി യോജിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ആ അപ്പൊ ഞാൻ എവിടാ വരണ്ടേ?
വരാവോ? മെഡിക്കൽ കോളേജിൽ വന്നാൽ മതി. ചൊവ്വയും വ്യാഴവുമാണ് ഞങ്ങളുടെ OP. Medical കോളേജിൽ വന്നാൽ മതി.
ആ
നമുക്ക് എല്ലാ ടെസ്റ്റും ചെയ്ത് നോക്കാം കേട്ടോ.
എന്നാ
ഡോക്ടർ. ഇപ്പം എന്താ പറയുക, അവയവദാനം ഒരു കച്ചവടമായി മാറാതിരിക്കാൻ വേണ്ടി ചില നിയമ നടപടികൾ വച്ചിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ പലപ്പോഴും കേൾക്കുന്ന ഒരു സംശയം, ഇതിപ്പോൾ നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അവിടെ പോയി ഇവിടെ പോയി ഇതെല്ലാം ചെയ്തു വരുമ്പോഴേക്കും കുറേ പ്രശ്നങ്ങളാണ് എന്ന് പലരും പരാതി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഈ പരാതിക്ക് അടിസ്ഥാനമുണ്ടോ എന്നുള്ളതാണ്.
ഇത് കുറച്ച് കാലതാമസമുണ്ടെന്നല്ലാതെ പരാതിക്ക് അടിസ്ഥാനമില്ല. കാരണം ഞാൻ പല കമ്മിറ്റികളിലും ഇരുന്നിട്ടുള്ളതാണ്. ഈ പ്രോബ്ലം ഇതാണ്, നമ്മൾ ചില സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ ഒന്ന് നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ ഒരു പരസ്പര ബന്ധമില്ലാത്ത ഉത്തരങ്ങളായിരിക്കും പറയുന്നത്. ഒരാൾ തിരുവനന്തപുരത്തെ സ്വീകർത്താവും കാസർഗോഡുള്ള ഡോണറുമായിരിക്കും. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പണ്ടെങ്ങാനോ കണ്ടിട്ടുണ്ട്, അങ്ങനെ വരുമ്പോൾ നമുക്കൊരു സംശയം വരും. അപ്പോൾ നമ്മൾ, കാരണം ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് ഇതിനകത്ത് ഈ ഒരു കച്ചവടം നടന്നിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം. അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യുക, കുറച്ചൊരു സർട്ടിഫിക്കറ്റും കൂടെ കൊണ്ടുപോകുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലം MLA എന്നൊരു ലെറ്റർ, നിങ്ങൾ രണ്ടുപേരും പരസ്പര ബന്ധമുണ്ടെന്ന്. അങ്ങനെ കുറച്ച് കാലതാമസത്തിനുപരി നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ യാതൊരു തടസ്സവും നിയമകാരണം ഉണ്ടാകത്തില്ല.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള.
Doctor Live തുടരുന്നു. ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ, ഇത് കോഴിക്കോട് നിന്നാണ്.
ആ, എന്താ സംശയം?
എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ടാണ്. ഉപ്പാക്ക് ലെഫ്റ്റ് ഗ്രോസ് ഹൈഡ്രോനെഫ്രോസിസ് ആണ് കിഡ്നിയിൽ. അപ്പോൾ നെഫ്രക്ടമിയാണ് ഓപ്ഷൻ തന്നത്. അപ്പോൾ അത് ഇനി ട്രാൻസ്പ്ലാന്റേഷനിലേക്ക് ഞങ്ങൾക്ക് ആ ഒരു സ്റ്റേജിലേക്ക് പോകാൻ കഴിയുമോ?
വേണ്ട. അതായത് മറ്റ് കിഡ്നിയെ പറ്റി എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞോ?
ഇല്ല ഇല്ല, ഒരു പ്രശ്നവുമില്ല. മറ്റേ കിഡ്നി നോർമലാണ്.
എന്നാൽ ട്രാൻസ്പ്ലാന്റേഷനൊന്നും വേണ്ട. ഈ നെഫ്രക്ടമി ചെയ്യുന്നതിന് ഉദ്ദേശം അടിക്കടി പഴുപ്പ് ഉണ്ടാകുന്നുണ്ട് കിഡ്നിയിൽ, അതുകൊണ്ടാണ് തടസ്സമുണ്ട് ആ കിഡ്നി.
ഓക്കെ, ഹൈഡ്രോനെഫ്രോസിസ് ആണ്.
അതെ അത് തന്നെ, അത് തന്നെ,
PUJ obstruction lead ചെയ്യുന്നു പറഞ്ഞു റിമൂവ് ചെയ്തില്ലെങ്കിൽ.
അതാ പറഞ്ഞത്. അതെ, നെഫ്രക്ടമി ചെയ്തതുകൊണ്ട് മറ്റ് കിഡ്നിക്ക് കുഴപ്പമൊന്നും ഉണ്ടില്ല. ആ ഒറ്റ കിഡ്നി കൊണ്ട് ഉപ്പാക്ക് ഒരു കുഴപ്പമില്ലാതെ ജീവിക്കാം.
ഓക്കെ,
ട്രാൻസ്പ്ലാന്റ് ഒന്നും വേണ്ടി വരില്ല.
ശരി. ഇതൊരു സംശയമാണ് എപ്പോഴും കാണുന്നത് അല്ലേ? ഒരു കിഡ്നി കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എപ്പോഴും.
അതെ, എല്ലാവരും ചോദിക്കുന്ന നമ്മൾ വൃക്ക മാറ്റി വെക്കണമെന്ന് ചോദിക്കുമ്പോൾ അടുത്ത ചോദ്യം ബന്ധുക്കളിൽ നിന്ന് വന്നാൽ ഡോക്ടർ രണ്ട് കിഡ്നിയും കേടാണെന്ന്. രണ്ട് കിഡ്നിയും കേടായാൽ മാത്രമേ നമുക്ക് വൃക്ക കേടായുള്ള രോഗലക്ഷണങ്ങൾ വന്നു തുടങ്ങുള്ളൂ.
ഓക്കെ
ഒറ്റ കിഡ്നി കേടായാൽ നമ്മൾ അറിയത്ത് പോലുമില്ല. അപ്പോൾ ഈ ക്രിയാറ്റിൻ എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ച പോലെ 10 എന്നൊക്കെ പറയുന്നത് കിഡ്നിയുടെ എൻഡ് സ്റ്റേജ്, ഏറ്റവും അവസാനം എത്തിലെത്തി, അത് കിഡ്നി ഒട്ടും പ്രവർത്തിക്കാൻ പറ്റാതിരിക്കുമ്പോൾ കിഡ്നി നമ്മുടെ മൂത്രത്തിൽ കൂടെ വിസർജിക്കേണ്ട ടോക്സിക് പദാർത്ഥങ്ങൾ ശരീരത്തിൽ അടിഞ്ഞുകൂടി അതിൽ ഒരു ടോക്സിക് പദാർത്ഥമാണ് ഈ ക്രിയാറ്റിൻ. അതാണ് ബ്ലഡിൽ നമ്മൾ അളക്കുന്നത്. അത് വെച്ചാണ് വൃക്കയുടെ പ്രവർത്തനം നിശ്ചയിക്കുന്നത്. അതാണ് ഇത്രയും വളരെ കൂടുതൽ ക്രിയാറ്റിന് ഡോക്ടർ പറഞ്ഞത് അവയവം മാറ്റി വെച്ചേ പറ്റുള്ളൂ, കാരണം കിഡ്നി പ്രവർത്തിക്കുന്നില്ല.
ഓക്കെ. ഡോക്ടർ, ഇപ്പം മൃതസഞ്ജീവനിയുടെ നോഡൽ ഓഫീസറാണല്ലോ.
അതെ,
മൃതസഞ്ജീവനിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഇത് ജനങ്ങളിലേക്ക് എത്തുന്നതെന്നൊക്കെ ഒന്ന് പറയും.
നേരത്തെ ഞാൻ പറഞ്ഞില്ല, രണ്ട് തരത്തിലുള്ള ദാതാക്കളാണ് നമുക്കുള്ളത്. ഒന്ന് ലൈവ് ഡൊണേഷൻ, ഒന്ന് മസ്തിഷ്ക മരണം. മസ്തിഷ്ക മരണാനന്തര അവയവദാനം സമൂഹത്തിൽ ഒരു മെസ്സേജായിട്ട്, അതായത് അവയവദാനം മരിക്കുന്നവരുടെ അവയവം നമ്മൾ സ്വർഗത്ത് കൊണ്ടുപോകേണ്ടതല്ല, ഇവിടെ തന്നെ കൊടുക്കേണ്ടതാണെന്നുള്ള സന്ദേശം പരത്തുക. പിന്നെ ഇതിൽ സുതാര്യവൽക്കരിക്കുക. അതായത് നമുക്കിപ്പോൾ ബ്രെയിൻ ഡെത്ത് ഡൊണേഷൻ എന്നുള്ള വശങ്ങൾ ഞാൻ പറഞ്ഞു തരാണെങ്കിൽ ബ്രെയിൻ ഡെത്ത് സർട്ടിഫിക്കേഷൻ അത് ഭയങ്കര സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തുള്ള സർട്ടിഫിക്കേഷൻ ആയിരിക്കണം. കാരണം നമ്മൾ ചോദിക്കുന്ന ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു ഹൃദയമിടിപ്പുള്ള രോഗിയിൽ നിന്നാണ് അവയവം എടുക്കാൻ പോകുന്നത്.
അതെ അതെ
അപ്പോൾ അയാൾ പൂർണ്ണമായിട്ട് മസ്തിഷ്കമരണം സംഭവിച്ചു എന്നത് ശാസ്ത്രീയമായി തന്നെ ഒരു സംശയത്തിനും ഇടവരുത്താത്ത രീതിയിൽ നിശ്ചയിക്കപ്പെടണം.
അതെ
അപ്പോൾ അതിന് നമ്മൾ ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. കേരളത്തിലുടനീളമുണ്ട് ന്യൂറോളജിസ്റ്റ് അടങ്ങിയിരിക്കുന്ന എക്സ്പേർട്ട് കമ്മിറ്റികൾ. ഈ കമ്മിറ്റികൾ പരിശോധിച്ചിട്ടാണ് അതിനോടൊപ്പം തന്നെ നമ്മൾ സമ്മതം വാങ്ങിക്കേണ്ടി വരും ബന്ധുക്കളുടെ. സമ്മതം വാങ്ങിക്കുന്നതിനോടൊപ്പം ഈ എടുക്കുന്ന അവയവം ആർക്കാ കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടതുണ്ട്, ആർക്കാ വിന്യസിക്കപ്പെടേണ്ടത്.
അതെ ആ
അതിനുവേണ്ടി നമ്മളൊരു വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓൺലൈനായിട്ട് പ്രയോറിറ്റി അനുസരിച്ച് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ആൾക്ക് ആദ്യം.
ഓക്കെ,
അപ്പോൾ അങ്ങനെ അതും നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആദ്യം രജിസ്റ്റർ ചെയ്ത് 10-ാമത്തെ ആൾക്ക് കൊടുക്കാൻ പാടില്ലല്ലോ.
പാടില്ലല്ലോ.
അപ്പോൾ അങ്ങനെ അതത്രയും വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. പബ്ലിസിറ്റി, ഇത് സുതാര്യവൽക്കരണം, അലൊക്കേഷൻ എത്തിക്കുക.
ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം അല്ലേ?
അതെ അതെ അതെ.
ഡോക്ടർ, ഒരു കോളറുണ്ട്. ഹലോ, നമസ്കാരം, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ നമസ്കാരം. ഞാൻ ഒരു കിഡ്നി പേഷ്യൻ്റാണ്.
ആ,
എനിക്ക് ഈ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ചിട്ട് അതിന് ശേഷം എന്തൊക്കെ എന്താ അതിന് ശേഷമുള്ള എന്നതിനെ കുറിച്ച് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ട്രാൻസ്പ്ലാന്റ് ചെയ്തതിന് ശേഷമുള്ള കാര്യങ്ങളല്ലേ?
ആ ശേഷം.
ട്രാൻസ്പ്ലാന്റ് ചെയ്തോ?
ഇല്ല, ശരി, ഡേറ്റ് ആയിട്ടില്ല. അതിനെക്കുറിച്ച് നടന്നുകൊണ്ടിരിക്കണം.
ആ, ഡോണർ കിട്ടിയോ? ഡോണർ കിട്ടിയോ?
അതുകൊണ്ട് കിട്ടിയിട്ടില്ല.
ആ, ട്രാൻസ്പ്ലാന്റ് ചെയ്ത ശേഷം ഏറ്റവും പ്രധാനം മരുന്നുകൾ കൃത്യമായി കഴിക്കുക എന്നുള്ളതാണ്. അതായത് വൃക്ക തിരസ്കരിക്കപ്പെടാതിരിക്കാനുള്ള കുറേ മരുന്നുകൾ ഡോക്ടർ തരുന്നുണ്ടാവും. അത് ഒരു ദിവസവും ഒരു ഡോസ് പോലും മുടങ്ങാതെ കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം ഒന്നും നമുക്ക് വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അത് വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ. പിന്നെ ഇൻഫെക്ഷൻ, അണുബാധ. നമ്മൾ പബ്ലിക് പ്ലേസിലൊക്കെ പോകുമ്പോൾ കൂടുതൽ ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ അണുബാധ ഒഴിവാക്കൽ. ഇത്രയും മൂന്ന് കാര്യങ്ങൾ: മരുന്ന് കഴിക്കുക, ജീവിതശൈലി രോഗങ്ങൾ വരാതെ നോക്കുക, അണുബാധ ഒഴിവാക്കുക. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അനുവർത്തിക്കേണ്ടത്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ.
ഓക്കെ,
ഹലോ, ഹലോ, നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്. കോള് ഡ്രോപ്പായി. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത്, നമ്മളിപ്പോൾ ഒരാൾക്ക് അവയവം ദാനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ എഴുതി വെച്ച് കൊടുക്കുന്നു, എനിക്ക് ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ അവയവം ദാനം ചെയ്യാമെന്ന്.
അതെ,
അപ്പോൾ അതേസമയം തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളോട് ഇതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ട ഒരു ബാധ്യതയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉറപ്പാണ്. അത് വളരെ വളരെ, കാരണം നമ്മൾ പല പ്രാവശ്യവും രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, കുടുംബാംഗങ്ങളോട് പറഞ്ഞിട്ടുള്ള ഫാമിലിയിൽ നമ്മൾ കൺസെൻറ്റ് പോകുമ്പോൾ അവർ വളരെ പോസിറ്റീവായിട്ട്, അയ്യോ എൻ്റെ മകൻ്റെ അല്ലെങ്കിൽ എൻ്റെ മകളുടെ ആഗ്രഹം തന്നെ ജീവിച്ചിരിക്കുമ്പോൾ പോലും അവളിങ്ങനെ കൊടുക്കണം കൊടുക്കണം, അതുകൊണ്ട് ഡോക്ടറെ എങ്ങനെയെങ്കിലും ഇത് എടുത്തേ പറ്റുള്ളൂ എന്ന് പറയുന്നൊരു വശം. മറ്റത് ഇതൊന്നും അറിഞ്ഞിട്ടില്ലാത്ത പാരൻസ് അല്ലെങ്കിൽ ബന്ധുക്കൾ പറയും, അല്ല ഡോക്ടർ അവർക്ക് ആഗ്രഹമില്ല, ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഡോണർ കാർഡിൻ്റെ ഇമ്പോർട്ടൻസ്. നമ്മൾ കഴിയുന്നതും എത്ര പേർക്ക് ഡോണർ കാർഡ് കൊടുക്കും അത്രത്തോളം ഞങ്ങൾ എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ,
കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഓർഗൻ ഡൊണേഷനിൽ. ഒരു തടസ്സം തന്നെ കൺസെൻ്റാണ് തടസ്സം. കാരണം പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടായോ, ഇതിന് കീറി മുറിച്ച് അവയവം എടുക്കണം, അത് വേണ്ട, എൻ്റെ മോൾക്കത് ഇഷ്ടമല്ല ആയിരിക്കുമെന്നൊരു ധാരണയാണ് നമ്മൾക്കിപ്പോൾ.
അതെ.
എനിക്കാണെങ്കിലും അങ്ങനെ ഒരു ഫീലിംഗ് ആണ്, എൻ്റെ മോളുടെ ഹൃദയം എടുത്ത് വേറൊരാൾ കൊടുക്കണം, അത് വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. അത് ഒഴിവാക്കാൻ നമ്മൾ ഈ ഡോണർ കാർഡ്സ് വളരെ സഹായിക്കുന്നുണ്ട്.
മറ്റൊന്ന്, ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം.
വളരെ പ്രധാനമാണ്.
ഇപ്പോഴും നമ്മുടെ മതപരമായോ അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്ന ആചാരങ്ങളും അനുസരിച്ചൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പലരും അവയവങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വേദനിക്കില്ലേ എന്ന് ചോദിക്കുന്നവരെ വരെ ഇപ്പോഴും കാണാം.
ആ ആ
അത് വിദ്യാഭ്യാസം കുറഞ്ഞവരൊന്നുമല്ല, പലരും വിദ്യാഭ്യാസമൊക്കെ ഉള്ളവർ തന്നെയാണ്.
അതെ,
അപ്പോൾ അത്തരത്തിൽ ബോധവൽക്കരണം നടത്താൻ വേണ്ടി നമ്മൾ മൃതസഞ്ജീവനിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങൾ ഒന്നാമത്തെ ചെയ്യുന്നത് ലഘുലേഖകളുണ്ട്. കൂടാതെ റെസിഡൻസ് അസോസിയേഷൻ, പള്ളികൾ, മദ്രസകൾ, സ്കൂളുകൾ, അവിടെയെല്ലാം പോയി ഞങ്ങൾ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. എന്താണ് ഓർഗൻ ഡൊണേഷൻ, എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്, എങ്ങനെ ഓർഗൻ എടുക്കും, എത്ര സമയത്തിനുള്ള ഓർഗൻ എത്തിക്കണം, ഇതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംശയം വരുന്നത് ബ്രെയിൻ ഡെത്ത് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ആൾക്ക് ഈ ബ്രെയിൻ ഡെത്തും സ്വാഭാവിക മരണവും തമ്മിലുള്ളൊരു ഡെഫിനേഷനിലൊരു വ്യത്യാസം.
അതെ,
കാരണം ഇത് ശാസ്ത്രീയമായി മനസ്സിലായില്ലെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്.
ശരിക്കും മരിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു സംശയം വരും അല്ലേ?
കാരണം ഹൃദയമിടിപ്പുണ്ട്, തൊട്ട് നോക്കുമ്പോൾ ബോഡി വാമാണ്, ചൂടുണ്ട്, ഡോക്ടർ പറയുന്നു മരിച്ചു എന്ന്. അപ്പം ബ്രെയിൻ ഡെഡ് എന്താണ്, അതാണ് ഞങ്ങൾ ഏറ്റവും ഫോക്കസ് ചെയ്യുന്നത്. എന്താണ് ഈ ബ്രെയിൻ ഡെത്ത്? ബ്രെയിൻ ഡെത്ത് തിരിച്ചു വരാത്തൊരവസ്ഥയാണെന്ന് ആളുകളെ കൺവിൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ചലഞ്ചായി തോന്നിയിട്ടുള്ളത്.
ഓക്കെ ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. എന്താണ് ഈ ബ്രെയിൻ ഡെത്ത്?
അത് നല്ല ചോദ്യം. നമ്മുടെ ബ്രെയിനിലൊരു ബ്രെയിൻ സ്റ്റെം എന്നൊരു ഭാഗമുണ്ട്. ബ്രെയിൻ സ്റ്റെം നമ്മൾ പടത്തിൽ കാണുമ്പോൾ ബ്രെയിനിൻ്റെ അടുത്തൊരു സ്റ്റെം പോലെ ഇരിക്കും. അതാണ് നമ്മുടെ സ്പൈനൽ കോഡിൻ്റെ ഏറ്റവും മുകളിലിരിക്കുന്ന ഭാഗം. ആ ഭാഗമാണ് നമ്മുടെ എല്ലാ എന്താ പറയുക സർക്കുലേഷൻ, റെസ്പിറേഷൻ എല്ലാം നിയന്ത്രിക്കുന്നത് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗത്തിന് ഡാമേജ് ആയാൽ റെസ്പിറേഷൻ നിൽക്കും, അതായത് ശ്വാസകോശം നിൽക്കും. അത് പിന്നെ നമുക്ക് ലൈഫില്ല. അതിനെ സസ്റ്റെയിൻ ചെയ്യുന്നത് വെന്റിലേറ്റർ മുഖേന. വെന്റിലേറ്റർ ആർട്ടിഫിഷ്യൽ ലങ് പോലെയാണ്, നമ്മുടെ ലങ് എക്സ്പാൻഡ് ചെയ്യാൻ സഹായിക്കും. പിന്നെ അത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് ഒന്ന് ഓഫ് ചെയ്താൽ നമ്മൾ തീർന്നു.
എല്ലാം നിന്ന്.
അതാണ് അതിൻ്റെ ബ്രെയിൻ ഡെത്ത്. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് തന്നെ ആപ്നിയ ടെസ്റ്റ് എന്ന് പറയും. അതായത് ഞങ്ങൾ അവസാനം കൺഫേം ചെയ്ത് കുറേ ന്യൂറോളജിക്കൽ എക്സാമിനേഷൻ ഉണ്ട്, അത് അവസാനം കൺഫേം ചെയ്ത് വെന്റിലേറ്റർ മാറ്റും. ഒരു 6 മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യും, ഫുൾ ഓക്സിജൻ കൊടുക്കും പേഷ്യൻറ്റിന്. 6 മിനിറ്റ് ഒരു ബ്രെത്തും ഇല്ലെങ്കിൽ നമ്മളത് പറയുന്നത് ബ്രെയിൻ ഡെത്താണ്. കാരണം ബോഡിയിൽ കാർബൺ ഡയോക്സൈഡ് റൈസ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയായാലും റെസ്പിറേഷൻ സംഭവിക്കും. അതായത് നമുക്ക് ശ്വാസം വലിക്കും. ആണ് നമ്മൾ ചിലപ്പോഴൊക്കെ ദീർഘനിശ്വാസം വിടുന്നത്. നമ്മുടെ ബോഡിയിലെ ബ്രെയിനിലെ കാർബൺ ഡയോക്സൈഡിൻ്റെ ഇത് കൂടുമ്പോൾ ഓക്സിജൻ വേണം, അതിനാണ് നമ്മൾ ഇതെടുക്കുന്നത്, ബ്രെത്ത് എടുക്കുന്നത്.
അതെ,
ഇതൊരു ബോഡിയുടെ ഒരു മെക്കാനിസമാണ്. ബോഡിയുടെ എല്ലാ കോശങ്ങൾക്കും ഓക്സിജൻ കിട്ടാനുള്ള ഒരു മെക്കാനിസമാണ്. അപ്പോൾ ഇത് നമ്മൾ വെന്റിലേറ്റർ മാറ്റുമ്പോൾ കുറേ സമയത്തേക്ക് ഓക്സിജൻ ഇല്ല, കാർബൺ ഡയോക്സൈഡ് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്യും ബോഡിക്കകത്ത്.
ഓക്കെ ഓക്കെ
കാർബൺ ഡയോക്സൈഡ് ബിൽഡപ്പ് ചെയ്യുമ്പോൾ കാർബൺ ഡയോക്സൈഡിന് സ്റ്റിമുലായി, അതായത് അതാണ് ഒരു പ്രചോദനം ബ്രെയിനിന് വലിക്കാൻ, ശ്വാസം വലിക്കാൻ, അതുമില്ല. അങ്ങനെ 6 to 10 minutes നമ്മൾ ഫുൾ ഓക്സിജൻ കൊടുത്തിട്ട് പേഷ്യൻ്റ് ഒബ്സർവ് ചെയ്യും. അപ്പോഴും ശ്വാസം വരുന്നില്ലെങ്കിൽ നമ്മൾ ബ്രെയിൻ ഡെഡ് സ്ഥിരീകരിക്കും. ഇതിങ്ങനെ നമ്മൾ പിന്നെയും തിരിച്ച് പേഷ്യൻ്റ് വെന്റിലേറ്റർ കിടത്തി ഒരു 6 hours പിന്നെയും നമ്മൾ ഒബ്സർവ് ചെയ്യും.
ഓക്കെ,
6 hours വെന്റിലേറ്ററോട് കൂടി തന്നെ പിന്നെയും നമ്മൾ 6 hours പിന്നെയും മാറ്റി നോക്കും.
സെയിം
അപ്പോഴും ഇതേ അവസ്ഥയാണെങ്കിൽ മാത്രമേ നമ്മൾ ബ്രെയിൻ ഡെഡാണ് സ്ഥിരീകരിക്കുകയും റിലേറ്റീവ്സിനടുത്ത് ഇങ്ങനെ വില്ലിങ്നെസ് ചോദിക്കുകയുള്ളൂ. അപ്പോൾ ആളുകൾക്ക് ഉള്ള സംശയം ഇതാണ്, ഇത് എന്തെങ്കിലും എറർ വരുമോ? അങ്ങനെ യാതൊരു എററും വരില്ല. ഇത് പാശ്ചാത്യ രാജ്യങ്ങളിലൊരു 30-40 years ആയിട്ട് ചെയ്തു വരുന്ന ഒരു പ്രക്രിയ.
ചെയ്തു വരുന്നതാണ് അല്ലേ?
നമ്മൾ ഹാർഡ്ലി ഒരു 5 വർഷം ആയിട്ടുള്ളൂ. പക്ഷേ മറ്റുള്ളിടത്ത് എല്ലായിടത്തും വളരെ ശാസ്ത്രീയമായി ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്.
അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ,
നമസ്കാരം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
നമസ്കാരം. ആ അതെ, ഞാൻ സാറേ, ഞാൻ കുവൈറ്റിൽ നിന്നാണ് വിളിക്കുന്നത്.
പറയൂ.
എൻ്റെ പേര് സോജൻ എന്നാണ്.
ആ
ഞാൻ ഇവിടെ കുവൈറ്റിൽ താമസിക്കുന്ന എൻ്റെ ഫാമിലിയൊക്കെ നാട്ടിലാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിന് 2 കിഡ്നി ഫെയിലിയർ ആയിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. റീപ്ലാന്റ് ചെയ്ത് പറ്റുള്ളൂ. പക്ഷേ എൻ്റെ സെയിം ഗ്രൂപ്പാണ്. അപ്പോൾ എനിക്ക് അവനെ സഹായിക്കണം മീൻസ് എനിക്ക് എൻ്റെ ഫാമിലി മെമ്പറെ പോലെ അത്രയ്ക്ക് വളരെ ഡീപ്പായിട്ടുള്ള റിലേഷനാണ് ഞങ്ങളുടെ.
ഓക്കെ.
അപ്പം പക്ഷെ എനിക്ക് എൻ്റെ വീട്ടിൽ പറഞ്ഞാൽ ഇതൊരിക്കലും എന്നെ അംഗീകരിക്കത്തില്ല, എനിക്ക് സമ്മതിക്കത്തില്ല. അങ്ങനെ ഒരു സപ്പോർട്ടും വീട്ടിൽ നിന്നും ഉണ്ടാവില്ല. അപ്പൊ എനിക്കിത് ഞാൻ വീട്ടുകാരറിയാണ്ട് ചെയ്യാൻ കൊടുക്കാനാണ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് ഞാനിങ്ങനെ അങ്ങനെ ആഗ്രഹിക്കുകയാണ്. ഞാൻ ചെയ്യാൻ ഒരു 90% ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ ചെയ്താൽ ഇനി എനിക്ക് ഭാവിയിലേക്ക്, എനിക്ക് 2 കുട്ടികളുണ്ട്, ഫാമിലി ഉണ്ട്, നാട്ടിലാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെ ഞാനങ്ങനെ ചെയ്താൽ അത് എനിക്ക് ഭാവിയിലേക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ എന്നുള്ളതാണ് എൻ്റെ ഒരു
ഇത്
വളരെ നല്ലൊരു മനസ്സുള്ള ഒരു മനുഷ്യനാണ്.
ഇപ്പൊ ഞാൻ ഡൊണേറ്റ് ചെയ്താൽ
വലിയ വലിയ മനസ്സാണ് കേട്ടോ സുഹൃത്തിന്. ഇത്രയും സ്വന്തം ശരീരഭാഗം.
എന്താ വെച്ചാൽ സാറേ, എനിക്ക് ഒരു അതേപോലത്തെ ഒരു റിലേഷനാണ് ഞങ്ങളുടെ.
ശരി, എന്നാലും
പ്രത്യേകിച്ചും ഈ സൗഹൃദത്തിന് വേണ്ടിയിട്ട് ഒത്തിരി ഒത്തിരി
ത്യാഗം ചെയ്ത ആളാണ്. ഓക്കെ, അല്ല എന്നാലും വീട്ടിൽ അറിഞ്ഞിട്ട് ചെയ്താൽ മതി കേട്ടോ. വീട്ടിൽ അറിയിക്കുന്നതാണ് കാരണം ഞാൻ ഉചിതം.
ഞാൻ.
അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നും ഇയാളുടെ ആരോഗ്യത്തിന് യാതൊരുവിധ തകരാറും ഒരു വൃക്ക കൊടുത്തതുകൊണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നേരത്തെ കേട്ടിട്ടുണ്ടോ ഈ പ്രോഗ്രാം? അതിലാദ്യമല്ല ഒരു വൃക്ക മാറ്റാൻ പോകാം ഒരാളുടെ അസുഖം കാരണം, എന്നാലും മറ്റേ വൃക്ക കൊണ്ട് നമുക്ക് ജീവിതകാലം മുഴുവൻ ഒരു കുഴപ്പമില്ലാതെ ജീവിക്കാമെന്ന് നേരത്തെ.
അതെ,
അതുകൊണ്ട് ധൈര്യമായിട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഭാര്യയും മക്കളെയും എല്ലാം ഇത് അറിയിച്ച്, കാരണം ഈ ത്യാഗം അവരും മനസ്സിലാക്കണം. ഒരു സുഹൃത്തിന് വേണ്ടി അച്ഛൻ അല്ലെങ്കിൽ
അതൊരു ചെറിയ കാര്യമല്ല എന്നുള്ളത് അല്ലേ?
അതെ
അത് മാത്രമല്ല ഡോക്ടർ, നമ്മൾ മൃതസഞ്ജീവനി പോലെയുള്ള ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിലുള്ള എല്ലാ സംശയങ്ങളും മാറ്റാൻ പറ്റില്ലേ?
മറ്റ് ഞങ്ങൾ
പിന്നെ നമ്മുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുമൊക്കെ.
എല്ലാം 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 ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ 24/7 പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ്. ഞങ്ങൾ ആൾക്കാർ കുറച്ചേ ഉള്ളെങ്കിൽ പോലും ഇതുപോലെ ഒത്തിരി ഫോൺ കോൾസ് വരാറുണ്ട്, ഞങ്ങൾ ആൻസർ ചെയ്യാറുണ്ട്. പിന്നെ സുഹൃത്തിൻ്റെ വേറെ ഒരു കാര്യം കൂടെ പറയാം, നമുക്ക് മൃതസഞ്ജീവനി രജിസ്റ്റർ ചെയ്താലേ മസ്തിഷ്ക മരണാനന്തര അവയവം കിട്ടാനുള്ള സാധ്യതയും കൂടെ ഉണ്ട്. അതും കൂടെ ഒന്ന് സുഹൃത്തിനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ ഇയാളുടെ ടെസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ ഓർഗൻ കിട്ടി അയാൾക്ക് ട്രാൻസ്പ്ലാന്റ് നടക്കാം.
അതെ
അങ്ങനെ ഒരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട്.
ഡോക്ടർ, ഒരുപാട് സംസാരിക്കേണ്ട ഒരു വിഷയമാണെന്നറിയാം. നമ്മുടെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ കോളേഴ്സിൽ തന്നെ രണ്ടുപേര് അവരുടെ ബന്ധുക്കളൊന്നും അല്ലാത്ത രണ്ടു പേർക്ക് വേണ്ടിയിട്ട് വൃക്ക ദാനം ചെയ്യുക.
ഒന്ന് കൊടുക്കാൻ തയ്യാറായി നിൽക്കാം.
അപ്പോൾ ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. നമ്മുടെ പരിപാടി അവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് വിചാരിക്കുന്നു. വളരെയധികം നന്ദി ഡോക്ടർ. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.